തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നീണ്ടു നിൽക്കുന്ന യാചന യാത്രയുടെ മൂന്നാം ദിവസമായ ഇന്ന് സമരവീര്യങ്ങളുടെ ചരിത്രമുറങ്ങുന്ന ആലപ്പുഴയുടെ മണ്ണിലേക്ക് പാവങ്ങളുടെ പടത്തലവനായ ബോച്ചെ ഇതാ വരികയായി. ശ്രീ അബ്ദുറഹിമിനെ രക്ഷിക്കുന്നതിന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപയോളം സമാഹരിക്കുക എന്ന ലക്ഷ്യം ഏറ്റെടുത്തുകൊണ്ട് വെറും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ രണ്ട് കോടിയിൽ നിന്ന് പതിനാല് കോടിയിലേക്ക് എത്തിച്ച് ബോച്ചയുടെ യാചന യാത്ര ഇതാ ആലപ്പുഴയുടെ മണ്ണിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ലോകത്തിന്റെ മുന്നിൽ പ്രബുദ്ധത കൊണ്ട് ഞെട്ടിച്ച ലോകത്തിന്റെ സമരവീര്യങ്ങളുടെ ചരിത്രമുറങ്ങുന്ന ആലപ്പുഴയുടെ മണ്ണിലേക്ക് പാവങ്ങളുടെ പടത്തലവനായ പടത്തലവനായ ബോച്ചെ യാചന യാത്രയുടെ മൂന്നാം ദിവസമായെന്ന് യാചന യാത്രയുടെ മൂന്നാം ദിവസമായി ഇന്ന് പാവങ്ങളുടെ പടത്തലവനായ ബോച്ചെ ഇതാ ഇന്ന് ആലപ്പുഴയുടെ മണ്ണിലേക്ക് എഴുന്നള്ളുകയാണ്. നിങ്ങളിൽ കഴിയുന്ന ഓരോ രൂപയും ഒന്നാകട്ടെ, അഞ്ചാകട്ടെ, പത്താകട്ടെ, നൂറാകട്ടെ, ആയിരമാകട്ടെ, ലക്ഷങ്ങളാകട്ടെ, എത്രയുമാവട്ടെ, മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കുക എന്ന ലക്ഷ്യമായി ബോച്ചെ രണ്ട് ദിവസം മുൻപ് മാത്രം ഏറ്റെടുത്തപ്പോൾ വെറും രണ്ട് കോടി രൂപ മാത്രമായിരുന്ന ഈ ഒരു തുക ഇന്ന് വെറും രണ്ട് ദിവസം കൊണ്ട് ബോച്ചെ ഫാംസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അമരക്കാരനായ ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിൽ പതിനാല് കോടി രൂപയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. പ്രബുദ്ധത കൊണ്ട് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച മലയാളികളുടെ കേരളത്തിന്റെ സമരവീര്യങ്ങളുടെ ചരിത്രമുറങ്ങുന്ന ആലപ്പുഴ മണ്ണിലേക്ക് ഇതാ ബോച്ചെ പാപ്പമ്മയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്ക് സമാഹരിക്കുകയാണ്. പണം ഒരു വ്യക്തിയും കൈമാറരുതെന്ന് വ്യക്തമായ നിർദ്ദേശം ഞങ്ങൾ ഈ യാത്രയോടൊപ്പം നിങ്ങളിലേക്ക് പകരുകയാണ്. ലോകത്തെ പ്രബുദ്ധത കൊണ്ട് ഞെട്ടിച്ച മലയാളികളുടെ സമരവീര്യങ്ങളുടെ ചരിത്രമുറങ്ങുന്ന ആലപ്പുഴയുടെ മണ്ണിലേക്ക് പാവപ്പെട്ടവരുടെ പടത്തലവനായ ബോച്ചെ ബോച്ചെ ഇതാ കടന്നു വരുന്നു. മറ്റൊന്നിനു വേണ്ടിയല്ല, മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കാൻ. അത് മറ്റാർക്കും വേണ്ടിയല്ല, കോഴിക്കോട്ടെ ഒരു